Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു packopening ആണ്. അതായത് നമുക്ക് കുറച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു 5 ഫ്രീ സ്പിന്നുണ്ട്. ആ packopening ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും. പിന്നെ നിങ്ങൾക്ക് ആര് കിട്ടിക്കണമെന്ന് വെച്ചാൽ അതേപോലെ തന്നെ അതേപോലെ ഈ പാക്കിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ഫ്രീ സ്പിൻ നമുക്ക് ഇതിലാണ് big time and show time മറ്റേ ഇറ്റാലി ലീഗിന്റെ നമുക്ക് ഇന്ന് വന്നാണ്. ഈ നമ്മളെ തുറാമൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ വേറെ രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ വേറൊരു പാക്ക് വന്നിട്ടുള്ളത് നമ്മളെ മാൾഡിനി, അതേപോലെ തന്നെ സിഡോർഫ്, തുറാമ്, DMF കളിക്കണ തുറാമൊക്കെ ഒരു പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്കാണ്, ഇത് എപ്പിക് പാക്കാണ്, ഡബിൾ ബൂസ്റ്റഡ്. പിന്നെ ഫ്രീ ഉള്ളത് നമ്മളെ വേൾഡ് വൈഡ് പോർട്ടബിളിയാണ്. അതിൽ നമ്മളെ വിനിഷ്യസും കാര്യങ്ങളൊക്കെ ഉള്ള പാക്കാണ്, നമ്മളെ ജെയിംസൊക്കെ അല്ലേ. പിന്നെ ഫ്രീ സ്പിൻ വരുന്നത് നമ്മളെ ഡെയിലി ഗെയിമത്തെ ആ ബക്കാമു പോലൊക്കെ ഉള്ള ഒരു പാക്കാണ്. പിന്നെ നമ്മൾ ഡ്രോഗ്ബന്റെ ഒരു ഫ്രീ സ്പിൻ അല്ലത്. അപ്പം നമുക്കൊരു തലക്കന്ന് ഇങ്ങനെ കറക്കി പോവാം. അപ്പോൾ ഇതിലുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തുറാമും CF കളിക്കുന്ന തുറാമും നമ്മളെ ഇന്റർ മിലാന്റെ, അതുപോലെ തന്നെ ഒരു ഗോളിയുണ്ട് സാവിക്ക് പറഞ്ഞിട്ട്. പിന്നെ നമ്മളെ സ്കോട്ട് മെക്യു അങ്ങനത്തെ പ്ലെയറല്ലേ, CMF കളിക്കുന്ന ആ സാധനമാണ്. അപ്പോൾ ഇതിലാര് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് തന്നാൽ മതി konami ഒന്ന്. കുറേ കാലമായി നമുക്കൊരു എപ്പിക്കോ അതുപോലെ തന്നെ ഷോർട്ട് ടൈമൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഫ്രീ സ്പിന്ന് ആണ് കൊടുക്കുകയാണ്, ഡയറക്റ്റ് കൊടുക്കുകയാണ്. konami തരുമോന്നൊന്നും അറിയില്ല, നമുക്ക് ജസ്റ്റ് കറക്കി നോക്കാം. റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ടോ? വൈറ്റ് കളറൊക്കെ കത്തി, വൈറ്റ് കളറൊക്കെ കത്തിക്കുന്നു. പക്ഷേ konami നമുക്ക് ഒരു ഹൈലൈറ്റ് കാർഡാന്ന് തോന്നുന്നത്, ഹൈലൈറ്റും അല്ല. നമ്മളെ സ്റ്റീഫൻ ആ സെൻറ്റർ ബാക്കുണ്ടല്ലോ, ആ ചങ്ങായിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ konami ഊമ്പിച്ചിരിക്കുന്നു. നെക്സ്റ്റ് എപ്പിക്കിന്റെ പാക്സാണ്. അതിൽ നമ്മൾ തുറാമുണ്ട്, RB കളിക്കണേ, ക്രോസ് സ്പെഷ്യലിസ്റ്റോ അല്ല ലിങ്കോസും.
ഡിഫൻസീവ് ഫുൾ ബാക്ക്. പിന്നെ മാൽഡിനി ഉണ്ട്, ഡിഫൻസീവ് ഫുൾ ബാക്കാണ്. പിന്നെ നമ്മളെ സിഡോഫ് ഉണ്ട്, TMF കളിക്കണേ, ബോക്സ് ടു ബോക്സ്. അപ്പോൾ ഈ മൂന്ന് പ്ലെയറും എൻ്റെ അടുത്തില്ല. അപ്പോൾ ഒരാരെങ്കിലും കിട്ടിയാലും കുഴപ്പമില്ല എന്നുണ്ട്. അപ്പോൾ നമ്മളതിനും ഫ്രീ സ്പിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലും നമുക്ക് മൂഞ്ചലുകളാണ്, മൂഞ്ചി മൂഞ്ചി ഒട്ടിക്കുകയാണ് konami. അപ്പോൾ അതിലും നമുക്കൊരു 4 സ്റ്റാർ പ്ലെയറാണ് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് വേൾഡ് വൈഡാണ് തോന്നുന്നുണ്ട്. വേൾഡ് വൈഡാണ്. വേൾഡ് വൈഡിൽ വിനിഷ്യസ് വേണ്ട, ഈ നവാസ് അതുപോലെ തന്നെ സാബീന. പിന്നെ ഇതിലാരല്ലേ, സുവാരസ് വേണ്ട, അതുപോലെ തന്നെ തിയാഗോ സിൽവ. തിയാഗോ സിൽവ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കളിപ്പിക്കാനാണ്, വേറെ പ്രശ്നമില്ല. നമ്മളെ സാബീനാണ് കിട്ടണമെന്നുണ്ട്. അതുപോലെ തന്നെ തിയാഗോ സിൽവ, പിന്നെ അതുപോലെ തന്നെ നവാസ്. ഈ മൂന്ന് പ്ലേയേഴ്സാണ് നമ്മളിതിൽ ടാർഗറ്റ്. അപ്പോൾ ഇതിലേലും konami നമുക്ക് നമ്മൾ ടാർഗറ്റ് പ്ലെയർ തരുമെന്നൊന്നും അറിയില്ല, കറക്കി നോക്കാം. konami പ്ലീസ് ടാർഗറ്റ് തരുമോ അതോ ഇല്ലയോ? ടാർഗറ്റ് അല്ല, സുവാരസിനെ കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, കളിപ്പിച്ച് നോക്കാം. ഇന്റർ മിയാമിൻ്റെ ഒരു സുവാരസിൻ്റെ കാർഡ് നമ്മളെത്തില്ല. അപ്പോൾ ഇന്നാണ് ഫുൾ തേപ്പാണ്. അപ്പോൾ ഇനി നമ്മളെ ഡ്രോഗ്ബയാണ്. ഡ്രോഗ്ബേൻ്റെ ബാക്കിലും തേപ്പ് തന്നെ കാരം, വെറുതെ കറക്കി നോക്കാണ്, കിട്ടലൊന്നും ഉണ്ടാവില്ല. അപ്പം അതിലും നമുക്ക് തേപ്പാണ്. അതിലും തേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ 55ഒക്കെ ഉള്ളൂ റേറ്റിങ്ങിലെ പ്ലെയേഴ്സിനെ കിട്ടണത്. ഈ ലാസ്റ്റ് ഫ്രീ സ്പിന്നുള്ളത് നമ്മൾ മറ്റേ ഡെയിലി ഗെയിമിൻ്റെ ബെക്കാമൊക്കെ ബാക്കില്ലേ. ഇനി ഇതിൽ 4 പ്ലേയേഴ്സ് 5 പ്ലേയേഴ്സിനെ കിട്ടാൻ ഒന്ന് നമ്മളെ ബെക്കാം, അതുപോലെ തന്നെ റിക്കി പെഗ്, ബെർണാഡോ സിൽവ, ബ്ലാക്ക്, പിന്നെ അതുപോലെ തന്നെ ഡേവിഡ് ഫെറ്റസിയോ.
പ്രാക്ടീസ്. അപ്പോൾ ഇതിൽ ഈ രണ്ട് ഡബിൾ ബൂസ്റ്റ് എപ്പിക്ക് തരുമോ അതോ രണ്ട് ഹൈ മൂന്ന് ഹൈലൈറ്റ് കാർഡിൽ ഏതെങ്കിലും തരുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്രീ സ്പിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രീ സ്പിന്ന് കൊടുത്തിട്ടുണ്ട്. എപ്പിക്ക് തരുമോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം തന്നെ മൊത്തത്തിൽ മൂഞ്ചിൽ കൊണ്ടുണ്ട്. അതിൽ എപ്പിക്ക് തന്നിട്ടില്ല. അപ്പോൾ അതിലും ഹൈലൈറ്റ് കാർഡാണ്. അവസാനത്തെ ഇറ്റലിന്റെ പ്ലെയറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഒരു മൂഞ്ചിലായി. 5 ഫ്രീ സ്പിന്നിൽ 5 നമുക്ക് konami വെറുപ്പിച്ചൊരു സംഭവമാണ് ചെയ്തു തന്നിരിക്കുന്നത്. നന്ദി പറയുന്നത് കൊണ്ട് അതിനു വേണ്ടി. അപ്പോൾ ഇന്ന് വന്ന നമ്മളെ ഇറ്റാലി ലീഗിന്റെ ഇതുണ്ടല്ലോ big time and show time, അതിന്നാരെ കിട്ടിക്കണത് നിങ്ങൾക്കാരെ കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇറ്റാലി ലീഗിന്റെ ഗാർഡിയൻസ് എപ്പിക്കിന്റെ ഡബിൾ ബൂസ്റ്റർ ഉണ്ടല്ലോ, അതിന്നും കിട്ടിക്കണതെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോഡ് ടു 3K ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.